Hello guys, Lucky Family 2.0യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, Question and answer വീഡിയോ ആണ്. അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം.
നീ പറഞ്ഞോ, ഞാൻ ലക്കി മോന് ചോറ് കൊടുത്തിട്ട് വരണം.
ആ ഓക്കെ. അപ്പം അമ്മയ്ക്ക് ഇതുപോലെ ലക്കിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണ നേഴ്സറിയിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ guys, question and answer video start ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അമ്മ ഇല്ല, അമ്മ ലക്കി കുട്ടിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നേഴ്സറിയിൽ പോയി. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവന് നേഴ്സറിയിലെ ഫുഡൊന്നും അധികം അങ്ങനെ പറ്റൂല. അവന് കഞ്ഞി അങ്ങനത്തെ ഐറ്റമൊന്നും ഇഷ്ടമില്ല. അവന് വീട്ടിലുള്ള ഫുഡും മതി. ആ മറ്റുള്ള പിള്ളേർക്ക് കൊടുത്താലും ഇവൻ കണ്ടോണ്ടിരിക്കും, കാണാനും പോവില്ല. ടീച്ചർ അങ്ങനെയാണ് പറയുന്നത്, കാണാനും പോവില്ല. ഒന്ന് വന്ന് നോക്കിയെങ്കിൽ എന്ത് വേണം. അവ അവന്റെ കസേരയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ ജനലിൽ കൂടെ അമ്മാമ്മ വരും എന്ന് പറഞ്ഞ് നോക്കിയിരിക്കും. അപ്പൊ അമ്മ ചോറ് കൊണ്ട് കൊടുക്കാൻ പോയി. ഇൻട്രോ പറയാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മെയിൻ ചാനലിൽ ഇതുപോലെ പണ്ട് ഞാനും ചേട്ടനും ഒരുമിച്ചൊക്കെ ആയിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, Question and answer വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എന്താ പറയുക, മെയിൻ ചാനലിൽ നമ്മൾ vlog ഇടാറില്ല. ഇടാത്തത് വേറെ ഒന്നും കൊണ്ടിട്ടില്ല, കുറേയൊക്കെ ഭയങ്കര മടിയാണ്. എന്നെക്കാളും മടിയാണ് കിച്ചുവിന്. അവനിങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ ഒക്കെയാണ് അവൻ പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ സെക്കൻഡ് ചാനലൊന്ന് പൊടി തട്ടി എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഇടാം. ആൾക്കാർക്ക് നമ്മളെ പറ്റി ഈ കണ്ടന്റിൽ കൂടെ മാത്രം കാണുന്നതേ ആൾക്കാർക്ക് അറിയാവൂ, അല്ലാതെ റിയൽ ആയിട്ട് ഇവരാരാ എവിടുത്തെ ആരാ എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം മെയിൻലി ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഞങ്ങളുടെ സ്ഥലം ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര അവിടെയാണ്. അപ്പം നിങ്ങളുടെ എൻ്റെ ലാംഗ്വേജ് ഒക്കെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എന്തായാലും ഇവർ ട്രിവാൻഡ്രത്തുള്ളവർ തന്നെയാണെന്ന്. പിന്നെ എൻ്റെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, കിച്ചു, ലക്കി ഉണ്ട്. ഞാനിവിടെ തന്നെയാണ് താമസം. അപ്പോൾ ശരി, നമുക്ക് Question and answer വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ആരൊക്കെയാണ് ചോദിച്ചതെന്നുള്ള ആരുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം ചില പേരുകൾ എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. പിന്നെ എക്സ്, വൈ, എ എല്ലാ അക്ഷരങ്ങളും കൂടെ അവിടെ ചേർന്നിട്ടുള്ള എന്തൊക്കെയോ ഇപ്പോഴത്തെ പേരുകൾ. അത് ഞാൻ ആരുടെയും പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുകയാണ്, എന്താ ചേച്ചി വീട്ടിൽ പോവാത്തെ, അവിടെയുള്ളവരെ കാണാൻ ആഗ്രഹമില്ലേ? മരുമോളെ ആദ്യമായി അമ്മയ്ക്ക് സ്വീകരിക്കാൻ തോന്നിയോ? നിനക്ക് ആരൊക്കെയുണ്ട്? ഏതൊക്കെയാണ്. അപ്പം ഞാൻ വീട്ടിൽ പോവാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം നിങ്ങൾ ഇടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയെ കാണാൻ വന്നില്ലെങ്കിൽ ചേച്ചിക്ക് അങ്ങോട്ട് പോയിക്കൂടെ, അങ്ങോട്ട് അവരെ പോയി കണ്ടൂടെ, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു സോറിയൊക്കെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമില്ല, അങ്ങനെയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയി, അച്ഛനമ്മയെ ഇടയ്ക്കൊക്കെ ഞാൻ കണ്ടു. കാണുമ്പോൾ നമ്മൾ മിണ്ടും, എന്തെങ്കിലും ചോദിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ വേറെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. അതായത് അവർക്ക് ഇവിടെ വരണം എന്നുള്ള ഒരു താല്പര്യം ഇല്ല, അത് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ എന്തോന്ന്, മരുമോളെ ആദ്യമായി അമ്മയ്ക്ക് സ്വീകരിക്കാൻ തോന്നിയോ?
എന്നെ അമ്മയ്ക്ക് സ്വീകരിക്കാൻ തോന്നിയോ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നത്. എന്നെ സ്വീകരിക്കാൻ തോന്നി. നമുക്ക് പിന്നെ നമ്മുടെ മകൻ കല്യാണം കഴിച്ച പെണ്ണ് പിന്നെ അത് നമ്മുടേതല്ലേ, പിന്നെ സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു അച്ഛൻ, അമ്മ, ചേട്ടനുണ്ട്. പിന്നെ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു ശബ്ദം കേൾക്കുന്നത് നിങ്ങളാരും വിചാരിക്കണ്ട. ഇവിടെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്യാസിൽ ഇവിടെ വച്ചിരിക്കുകയാണ്. അതും കൂടെ എനിക്ക് ശ്രദ്ധിക്കണം. അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടൊക്കെ പോകാം കേട്ടോ. Okay, next question. ചേച്ചിക്ക് സ്വന്തമായിട്ട് ബ്രദറുണ്ട്. ഓക്കെ, ഞാൻ ബ്രദർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ടു റിലീജിയൻ ആണോ ചേച്ചി? ചേച്ചിയും ചേട്ടനും എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെ, ഞാൻ ഹിന്ദുവും ചേട്ടൻ ക്രിസ്ത്യനുമാണ്. പിന്നെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം, ചേച്ചി മകൻ എത്ര വയസ്സായി? അതായത് എൻ്റെ ലക്കി മോന് ജൂൺ 2-ാം തീയതിയൊക്കെ ആയപ്പോൾ 3 വയസ്സായി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനിയൻ്റെ കല്യാണം എന്താ? അനിയനെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ കിച്ചുവിനായിരിക്കും. കിച്ചുവിന് കല്യാണം ആയില്ല. കിച്ചു വീടൊക്കെ വെച്ച് ഒന്ന് സെറ്റൊക്കെ ആയിട്ട് കഴിക്കണുള്ളൂ എന്നാണ് പറയണത്. പിന്നെ അമ്മയും അച്ഛനെയും മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. യെസ്, മിസ് ചെയ്യുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. കാരണം എന്നെ ഇവിടെ അച്ഛനും അമ്മയും നന്നായിട്ടല്ലേ നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അവരെ വിചാരിച്ച് അയ്യോ അവർ വന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആവുമായിരുന്നു, അല്ലെങ്കിൽ അവർ വന്നിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കും. എത്രയെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മയല്ലേ. എങ്കിലും അങ്ങനെ ചില സന്ദർഭങ്ങളിൽ എനിക്ക് ഇവരെ കൂടുതലും ഞാനിങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ തോന്നുമ്പോൾ ഞാൻ വിചാരിക്കും അവർ വന്നെങ്കിൽ എന്ന് ഞാൻ തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് വേറെ അങ്ങനെ മിസ് ചെയ്തിട്ടില്ല. ചേച്ചീൻ്റെ വീട് എവിടെ? എൻ്റെ വീടും ഇവിടെ തൊട്ടടുത്തൊക്കെ തന്നെയാണ്, നെയ്യാറ്റിൻകരയ്ക്കകത്തൊക്കെയാണ് വീട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. റീസെന്റ് ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ കിച്ചുവിൻ്റെ വീടെന്നെ, കിച്ചുവിന് വേറെ വീട് ഉണ്ടാക്കണം, പ്ലീസ് എക്സ്പ്ലെയിൻ. കിച്ചുവിൻ്റെ വീട് വയ്ക്കുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ചേട്ടൻ വെച്ച വീടാണ്. നമുക്ക് കുടുംബ വീടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കുടുംബ വീട്ടിൽ എല്ലാവരുമായിട്ട് താമസിച്ചിരുന്നു. അപ്പോൾ ആ കുടുംബ വീട്ടിൽ വെച്ചാൽ കുഞ്ഞു വീടായിരുന്നു. നമ്മുടെ മെയിൻ ചാനലിൽ നിങ്ങൾ ഫസ്റ്റത്തെ വ്ലോഗ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആ വീട്ടിൽ കുറച്ച് സൗകര്യക്കുറവൊക്കെ ആയിരുന്നു. അച്ഛനും അമ്മയും പണ്ട് അന്ന് അവരുടെ രീതിയിൽ വെച്ച വീടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ ചേട്ടൻ ലോണൊക്കെ എടുത്ത് അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ അച്ഛനും അമ്മയും കിച്ചും നമ്മളെല്ലാവരും കൂടി ഇപ്പോഴും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. കിച്ചുവിന് വീടെന്ന് വെച്ച് കിച്ചുവിന് വീട് വയ്ക്കുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടില്ല, അവനൊരു കുടുംബമൊക്കെ ആവണ്ടേ. അപ്പം അങ്ങനെ അതുകൊണ്ടിട്ടൊക്കെയാണ്. പിന്നെ അവനും ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്, അതുകൊണ്ടിട്ടാണ്. പിന്നെ എനിക്ക് തോന്നണം വീട് വെച്ചാലേ അവ അവിടെ പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ, അവ ഇവിടെ തന്നെ ആയിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
വീട്ടുകാരുമായുള്ള പിണക്കം മാറിയില്ലേ? വീട്ടുകാരോട് എനിക്കൊരു പിണക്കവും ഇല്ല, അവർക്കും ഒരു പിണക്കവും ഇല്ല. പക്ഷേ എന്താ പറയാ, എന്തോ ഒരു ഇത് അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടിട്ടായിരിക്കാം എൻ്റെ അടുത്ത് വരാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണേ. ചേച്ചീൻ്റെ ഹസ്ബൻഡ് ആർമിയിലല്ലേ, അവർക്ക് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ പാടുണ്ടോ? അത് എല്ലാവരും ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ തന്നെ. അതായത് ഇപ്പം ചേട്ടൻ ഇവിടെ നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് ഹെയർ കളറൊക്കെ അടിച്ചിറങ്ങുമ്പോൾ എവിടെയെങ്കിലും പോകുമ്പം ഇപ്പോൾ ഒരു പോലീസ് പെറ്റി വന്നു, എന്താ ജോലി, ആർമിയിലാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കൂല. അടുത്ത ID കാർഡാണ് ചോദിക്കുന്നത്. ഇയാൾ തന്നെയാണോ ഇയാളെ ഇത് അവർക്ക് വരെ ഡൗട്ടുണ്ട്. ഞാൻ വരെ പറയും, ചേട്ടാ ഇങ്ങനെ നടന്നു കഴിഞ്ഞാല് ആരും വിശ്വസിക്കൂല ചേട്ടാ ആർമിയിലാണെന്ന്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടനെ അവർ ഇഷ്ടമാണ്. ചേട്ടൻ പറഞ്ഞ് നാട്ടിൽ വരുമ്പോൾ മാത്രമല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റൂ, അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഹെയർ സ്റ്റൈൽ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ലീവ് കഴിഞ്ഞ് പോകുന്ന അന്ന് മുടിയൊക്കെ വെട്ടി കളർ അടിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കളറൊക്കെ അടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ ഇപ്പൊ നിൽക്കുന്നത് ബോർഡറിലായതുകൊണ്ട് തന്നെ മുടി വളർത്തുന്നതിൽ വലിയ വിഷയമല്ല, മുടിയും താടിയൊക്കെ വളർത്താം, വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ പിന്നെ തണുപ്പും കൂടെ ആയതുകൊണ്ടിട്ട് ഇതൊന്നും ഇല്ലെങ്കിൽ പിടിച്ച് നിൽക്കാൻ പറ്റൂല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടുകാർ വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആരൊക്കെയാണ് വന്നതെന്നാണ് ചോദിച്ചത്. അത് ആരൊക്കെയായിരുന്നു? കാരണം ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല ആരെയാണ് വന്നത്. അത് എൻ്റെ മിസ്റ്റേക്ക്. ഞാൻ പറഞ്ഞു അവരൊക്കെ പരിചയപ്പെടുത്തുന്നത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഡിലീറ്റ് ആയി പോയി സംഭവം. അങ്ങനെയാണ് അത് കിട്ടാത്തത്. അത് എൻ്റെ കൊച്ചച്ഛൻ്റെ മക്കളാണ്, അച്ഛൻ്റെയും അനിയൻ്റെ മക്കളാണ്. അവരിടയ്ക്കിടയ്ക്ക്, അവർ മാത്രമാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ലക്കി ഉണ്ടായതിനു ശേഷം അവരിടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അതിൽ ഒരു ടോപ്പ് ഇട്ട ആള്, അവളുടെ കല്യാണം കഴിഞ്ഞു, അവളുടെ ഹസ്ബൻഡാണ് കൂടെ വന്നത്. പിന്നെ അത് ഇളയാള് മീനു, അതേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ആര്യയുടെ ഫാമിലി ഡീറ്റെയിൽസ് പറയാമോ? എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് വേറെ ഒന്നും ഇല്ല. ചേട്ടൻ, അമ്മ, അച്ഛൻ, പിന്നെ ഞാൻ, അങ്ങനെയായിരുന്നു നമ്മുടെ വീട്ടിൽ. പിന്നെ ഹസ്ബൻഡ് പാരൻസ് നെയിം, ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നെയിം. അമ്മയുടെ പേര് അനിത, അച്ഛൻ്റെ പേര് സത്യൻ. പിന്നെ കിച്ചുവിൻ്റെ റിയൽ നെയിം ശരത്ത്. പിന്നെ ജോബ് ചോദിച്ചിട്ടുണ്ട്. കിച്ചുവിന് ജോബ് അവൻ പഠിച്ചു കഴിഞ്ഞു, അവൻ ജോബ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലക്കിയുടെ റിയൽ നെയിം ലക്കി എന്നാണോ? അല്ല, ലക്കിയുടെ റിയൽ നെയിം ആഷിഖ് എന്നാണ്. പക്ഷെ ആഷിഖ് എന്നത് സത്യം പറഞ്ഞാൽ ആർക്കും അറിഞ്ഞൂടാ, നമുക്ക് ഞാൻ പോലും മറന്നുപോയി ഇടയ്ക്ക്. പിന്നെ ആഷിഖ് എന്ന് ഇടാ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ആഷിഖ് അല്ല കുറച്ച് ഓൾഡ് നെയിം അല്ലേ അതിട. ഞാൻ പിന്നെ എൻ്റെയും ചേട്ടൻ്റെയും ഫസ്റ്റ് ലെറ്റർ അടുപ്പിച്ചടുപ്പിച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ എസ് അടുപ്പിച്ചില്ലേ, അങ്ങനെയാണ് ഞാൻ ആഷിഖ് എന്ന് ഇട്ടത്. അല്ലാണ്ട് വേറൊരു പേരായിരുന്നു നോക്കി വെച്ചിരുന്നത്, അത് ഇത്തിരി റയറായിരുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരാൾ ചോദിച്ചിരിക്കുന്നത് ഒരു 6 ക്വസ്റ്റ്യൻ വരും. എത്ര ബേബി വേണമെന്നാണ് ആഗ്രഹം? എത്ര ബേബി വേണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തന്നെയാണ്. അതിൽ കൂടുതൽ എനിക്ക് കിട്ടുവാണെങ്കിൽ സ്വീകരിക്കും, അല്ലാതെ രണ്ടുപേര് അതാണ്. കിച്ചു ചേട്ടൻ്റെ മാരേജ് ആയില്ല. ആവുമ്പോൾ നിങ്ങൾ എല്ലാവരെയും അറിയിക്കും, എല്ലാവരും വരണം. എന്നുവെച്ചാൽ നമ്മൾ കുറച്ച് നല്ലതായിട്ട് എടുക്കാൻ തന്നെയാണ് ഒരു പ്ലാന്. അവൻ്റെ കല്യാണം ചേട്ടൻ്റെയും എൻ്റെയും നന്നായിട്ട് നടന്നില്ല. ചുരുക്കം ഒരു അമ്മയും അച്ഛനും ആരും പങ്കെടുക്കാൻ പറ്റില്ലാത്തൊരു കല്യാണമായിരുന്നു. അങ്ങനെ അതില്ല. എന്തായാലും അവൻ്റെ മാരേജ് നമ്മൾ നന്നായിട്ട് എടുക്കും. ഇപ്പോഴും നോക്കുന്നില്ല, വീടൊക്കെ സെറ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിട്ടേ നോക്കണുള്ളൂ. എനിക്കിപ്പോൾ എത്ര മാസമായെന്ന് ചോദിച്ചാൽ എനിക്കിപ്പം 4 തികയും, നാളെ ആകുമ്പോൾ 4 തികയും. ലക്കി നന്നായിട്ട് സംസാരിക്കുമോ? ലക്കി നന്നായിട്ട് സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വാക്കുകൾ പറയും. അവൻ സംസാരിക്കും, പക്ഷെ അത് എനിക്കും അമ്മയ്ക്കും നമ്മളെ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയാവുള്ളൂ, പുറത്താർക്കും അറിയുള്ളൂ. പിന്നെ അവൻ്റെ നേഴ്സറിയിലെ ടീച്ചറിന് മാത്രമേ അറിയാവൂ. മോം ടി ഉണ്ടാകും, മോം ടു ബി ഉണ്ടാകുമോ? ഉണ്ടാകും. കാരണം നമ്മൾ ഫസ്റ്റത്തെ ലക്കി ഉണ്ടായ സമയത്തിന് നമ്മൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒരു എനിക്ക് 7-8 മാസമായപ്പം ചേട്ടൻ ലീവിന് വന്നപ്പോൾ അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു, അങ്ങനെ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. ഉണ്ടാവും, വളകാപ്പുണ്ടായിരിക്കും, അതിൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ 5-ാം മാസവും ലക്കി ഉണ്ടായ സമയത്ത് 5-ാം മാസം 7-ാം മാസമൊക്കെ നമ്മൾ പലഹാരം കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ചെയ്തൊന്നുമില്ല. അങ്ങനെയൊക്കെയായിരുന്നു സാഹചര്യങ്ങൾ, അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പം ഇത് എല്ലാം കാണും, അന്നത്തെ എല്ലാം പലിശയോടുകൂടി ഇതിൽ ഉണ്ടാകുന്നതായിരിക്കും. എന്നാണ് ഡെലിവറി ഡേറ്റ്? എൻ്റെ ഡെലിവറി ഡേറ്റ് വരുന്നത് ഡിസംബറിലാണ്. ഡിസംബർ ഡോക്ടർ നമ്മളിപ്പം എക്സ്പെക്ട് ചെയ്യുന്ന ഡേറ്റ് ഡിസംബർ 17-ാം തീയതിയാണ്. പക്ഷെ അതിന് മുന്നേ കാണുമായിരിക്കും. കാരണം ലക്കിയുടേത് ജൂൺ 13 എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഞാൻ മെയ് 29 ആയപ്പോഴേ അഡ്മിറ്റായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചേട്ടൻ്റെ അമ്മയെ കണ്ട പാവം തോന്നും, ചേച്ചി അങ്ങനെ തന്നെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നിങ്ങൾ അവരെ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ, ഭാഗ്യമാണ് ഇങ്ങനെ ഒരു മാതാപിതാക്കളെ കിട്ടിയത്, സന്തോഷം. അടുത്ത ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, അത് ഒരു കമൻറ്റ് ഇട്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വിഷമിപ്പിക്കുന്നതല്ല, ചേച്ചിയുടെ അമ്മ, അച്ഛൻ, ബ്രദർ അവർ സ്റ്റാർട്ടിങ്ങിലല്ലാതെ പിന്നെ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലേ? ചേച്ചിയുടെ വീട് അവിടെ അടുത്തല്ലേ, അപ്പോൾ കാണാറില്ലേ? ചേട്ടനെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ചേച്ചി വിഷമിക്കേണ്ട, നല്ല ഒരു അച്ഛനെയും അമ്മയും കിട്ടില്ല എല്ലാവർക്കും, ഈ ഭാഗ്യം കിട്ടില്ല, ബി ഹാപ്പി. ഓക്കെ, അപ്പം അതിൽ ചേച്ചിയുടെ അമ്മയും അച്ഛനും സ്റ്റാർട്ടിങ്ങിലല്ലാണ്ട് കോണ്ടാക്ട് ഉണ്ട്. ഞാനേ അച്ഛനും അമ്മയും സ്റ്റാർട്ടിങ്ങിൽ കോണ്ടാക്ട് എന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന ഒരു ഇടയ്ക്ക് എന്നെ ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു. എനിക്ക് ഫോക്കസ് ആവണുണ്ടോ? ഞാൻ ആ ഓക്കെ. വന്ന സമയത്ത് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം, അവർ എന്നെ വിളിച്ചില്ലായിരുന്നെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നേ. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ചില്ല. അതെന്തുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അത് ഞാൻ പിന്നെ അവരുടെ അടുത്ത് ചോദിക്കാനും പോയില്ല. കാരണം അച്ഛൻ്റെ അമ്മയുടെ അടുത്തും എതിർത്ത് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് അവരുടെ ഇഷ്ടമല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും ചോദിച്ചിട്ടില്ല. പിന്നെ ചേച്ചിയുടെ വീട് അവിടെ അടുത്ത്, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയായിരുന്നു, ഒരു 8 കിലോമീറ്റർ മതി. ചേട്ടനെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതെ, ചേട്ടനെ കുറേ വട്ടം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ചേട്ടനും കൂടെ നമ്മൾ നെയ്യാറ്റിൻകരയിലോട്ട് പോകണമെങ്കിൽ, ടൗണിൽ പോകണമെങ്കിൽ എൻ്റെ വീട് വഴി വേണം പോകാൻ. അപ്പോൾ അങ്ങനെ കുറേ വട്ടം കണ്ടിട്ടുണ്ട്. അച്ഛൻ കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്, പക്ഷെ അമ്മ ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ പോകാത്തത് എന്താ? അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പറയൂ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഈ വരുന്ന സെപ്റ്റംബർ 13-ാം തീയതി 6 വർഷം തികയും. നമ്മുടെ കല്യാണം 2018-ലായിരുന്നു. ഓക്കെ. ചേച്ചി കല്യാണം കഴിഞ്ഞ ശേഷം ഒരിക്കൽ പോലും വീട്ടിലുള്ളവരെ കണ്ടിട്ടില്ലേ? ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാം ഓക്കെ ആയി വരും. അത് ഞാൻ പറഞ്ഞു കേട്ടോ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ക്വസ്റ്റ്യൻസ്. എല്ലാവരും റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയേണ്ടത് എൻ്റെ വീട്ടുകാർ വന്നില്ലേ, എൻ്റെ വീട്ടിൽ പോയില്ലേ എന്നുള്ള കാര്യങ്ങൾ മാത്രമൊക്കെയാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ എന്താ ചോദിക്കാനല്ലേ. പിന്നെ കുഞ്ഞാവയൊക്കെ ആയിട്ടായിരുന്നെങ്കിലും കുഞ്ഞാവയുടെ പേരെന്താ, പിന്നെ കുഞ്ഞാവ് ജനിച്ചതെപ്പോഴാ എന്നെങ്കിലുമൊക്കെ ചോദിക്കാമായിരുന്നു. പക്ഷെ ഇതങ്ങനെയൊന്നും ചോദിക്കാനൊന്നും പറ്റണമെന്നില്ല. അപ്പോൾ ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അമ്മ വരുന്നെന്ന് തോന്നുന്നു. എന്തായാലും അമ്മയെ കൂടെ ഇതിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഗായ്സ്, അമ്മ ദോ വന്നു ലക്കിക്ക് ചോറ് കൊടുത്തിട്ട്. വീഡിയോ Question and answer.
Hi.
കുറച്ച് ഓക്കെ. ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ എൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്, പക്ഷെ ഞാൻ അതിന് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അമ്മയിലൂടെയാണ് ചോദിക്കാനുള്ളത്. എന്നെ അമ്മ ആദ്യമായിട്ട് ഇങ്ങനെ വീട്ടിൽ കയറ്റാൻ തോന്നിയോ ഇല്ലേ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആൻസർ അമ്മ പറ.
കയറ്റാൻ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ എന്തോന്ന്, എല്ലാ അമ്മമാരെ പോലെ ഞാനും ഒരു അമ്മയല്ലേ. അപ്പൊ അതുകൊണ്ട് എൻ്റെ മോൻ്റെ കൂടി എനിക്കൊരു വിഷമം തോന്നി, അത്രയേ ഉള്ളൂ. അല്ല, എന്നാലും അവൻ എൻ്റെ കൂടി ഇങ്ങനെ ഞങ്ങളോട് പറയാതെ ഇങ്ങനെ ഒന്ന് ചെയ്തല്ലോ എന്നുള്ള ആ ഒരിത്.
എന്നാലും അമ്മ ഇങ്ങനെ ചെയ്തല്ലോ.
അവളൊരു പെൺകുട്ടിയല്ലേ, അവളോട് അങ്ങനെ ഒന്നും തോന്നിയില്ല എനിക്ക്. ഞാൻ വീട്ടിലൊക്കെ കയറ്റി, ഞാൻ വിളക്കൊക്കെ കത്തിച്ച് മുതിരമൊക്കെ ഇട്ടാണ് വീട്ടിലേക്ക് കയറ്റിയത്.
അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടാ, ഫോട്ടോ പോലും ഇല്ലെങ്കിൽ ഞാനിങ്ങനെ സൈഡിലെങ്കിലും കാണിക്കായിരുന്നു.
ആ,
അപ്പം അന്ന് അങ്ങനത്തെ ഒരു രാത്രി എങ്ങോട്ടായിരുന്നു, വൈകി സന്ധ്യക്ക്.
ഇല്ല, വൈകിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഭയങ്കര സന്തോഷത്തോടെയാണോ കയറ്റിയത്? ഭയങ്കര സന്തോഷത്തോടെയൊന്നുമല്ല, ഉള്ള കാര്യം തുറന്നു പറയാം. ഭയങ്കര സന്തോഷത്തോടെ ഒന്നും അല്ല കയറ്റിയത്, അപ്പോഴൊരു വിഷമത്തോടും കൂടെയായിരുന്നു.
ഇപ്പൊ സന്തോഷല്ലേ?
ഇപ്പൊ സന്തോഷമാണ്, ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുന്നു, യാതൊരു വിഷയമില്ല. എവളില്ലെങ്കിൽ ഞാനില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ടാണ് പോയിരിക്കുന്നത്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അപ്പം നിങ്ങൾ ആൻസർ കേട്ടില്ല. അപ്പം ഞാനാണ് ആദ്യം ഇങ്ങനെ ആൻസർ ഞാൻ പറഞ്ഞത്. അപ്പം ചേച്ചി അത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അപ്പം അമ്മയുടെ വായ കൊണ്ട് തന്നെ നിങ്ങൾ കേട്ടല്ലോ. നമ്മൾ സത്യസന്ധമായിട്ടാണ് പറഞ്ഞതല്ല. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറേ ക്വസ്റ്റ്യങ്ങളുണ്ട്, എല്ലാം റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്ന് വെച്ചാൽ എല്ലാം ഒരു ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാത്തിനും കൂടെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മെയിൻ ചാനലിലും നമ്മൾ വ്ളോഗ് ഇതുപോലെ ഇടും. കിച്ചനെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടുണ്ട് രാവിലെ. അപ്പം ഇത്രയേ ഉള്ളൂ.
ഞാനിത് പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഈ തെറ്റിലോട്ട് പോണ്ട.
Not the point.
ഇതിലോട്ട് നിങ്ങൾ പോണ്ട. എല്ലായിടവും ഒന്നുപോലെ ആയിരിക്കണമെന്നില്ല ജീവിതം. അതുകൊണ്ട് എല്ലാവരുമായിട്ട് സഹകരിച്ച് പോകാനുള്ളൊരു എല്ലാവരും വിഷമിപ്പിക്കാതെ എല്ലാവരുമായിട്ട് സഹകരിച്ച് ആ ഒരു രീതിയിലോട്ട് പോവുക.
അച്ഛനെ അമ്മയൊന്നും വിഷമിപ്പിക്കാതെ ഇരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനി മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.